ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് aloo paratha ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കണം എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ആദ്യം മസാല ഉണ്ടാക്കണം. അതിന് ഇത് വേവിച്ച് വെച്ച പൊട്ടാറ്റോ നീക്കിയൊക്കെ, എന്നിട്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പൊടിയായിട്ട് ഇവിടെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതേപോലെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഗരം മസാലപ്പൊടിയും മാത്രമായിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ നല്ലോണം മല്ലിയില ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഈ പൊട്ടാറ്റോ വേവിച്ച് വെച്ചത് ഇട്ടിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്താണ് നമ്മൾ ചപ്പാത്തിക്ക് മാവിന് കുഴക്കണ പോലെ തന്നെ ഈ എന്താണ് ഇതുപോലെ കുഴച്ച് വെച്ചിട്ട് വലിയ വലിയ ബോളാക്കാം. എന്നിട്ട് ഈ വലുപ്പത്തിൽ പരത്തിയെടുക്കണം കേട്ടോ. ആദ്യം ചെറിയ വലുപ്പത്തിൽ പരത്തിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കാൻ സിമ്പിളാണ് കേട്ടോ. ആദ്യം ഒന്ന് പരത്തി അതിൻ്റെ മേലെ ഈ മസാല വെച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ വേറെ ഇത് വെച്ച് ചപ്പാത്തി മാവ് വെച്ചിട്ട് നമ്മൾ കൈയുണ്ടല്ലോ എണ്ണയിൽ മുക്കിയിട്ട് ഇതേപോലെ തിരിച്ചു മറിച്ചിട്ടിട്ട് പതുക്കെ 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 പരത്തിയെടുക്കാം. നല്ലോണം എണ്ണ വേണം കേട്ടോ ഇതിൽ. ഞാനിവിടെ ബട്ടറും ഒലിവ് ഓയിലും മിക്സ് ചെയ്തിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ഈ ചപ്പാത്തി കുഴ പരത്തണ കോലുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ പരത്തിയിട്ട് ചൂടായ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലോണം എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഈ aloo paratha കുറച്ച് ഓയിലിയാണേ. അങ്ങനെ ഇത് കണ്ടോ, ബട്ടർ ഇതൊക്കെ തടവിയിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.